ഹലോ ഗൈസ്, ഇന്നൊരു അവധി ദിവസമായിട്ട് രാവിലെ SALMON മേടിക്കാൻ ഇറങ്ങിയതാണ്. റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു കടയിലാണ് വരുന്നത്. ഇത് ഗൈസ് കണ്ടില്ലേ, ബൾക്കായിട്ടുള്ളൊരു സാധനം വാങ്ങിച്ചിട്ട് പോകുന്നത്. അതെ ഗൈസ്, ഇവിടെ ആണെങ്കിൽ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നതാണ്. അതായത് റെസ്റ്റോറൻറ്റോട്ടൊക്കെ എല്ലാവരും സാധനം മേടിക്കുന്നത് ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് നമ്മൾ ഇയർലി എന്നൊരു കാർഡ് വാങ്ങിക്കണം, എന്നാലേ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേന് ഗൈസ് ഇത് കണ്ടില്ലേ, ഫുള്ള് കോൾഡ് റൂമാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ് മീനൊക്കെ വെച്ചേക്കുന്ന കണ്ടില്ലേ, ഫുള്ള് ഗാർണിഷൊക്കെ ചെയ്ത് നമ്മളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് വാങ്ങിപ്പിക്കുക എന്നുള്ള സെറ്റപ്പിൽ. പക്ഷേ നല്ല ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം നമ്മൾ മീനെല്ലാം നോക്കി ഞങ്ങളതേ SALMON എടുത്തേക്കുന്നത്. മൂന്ന് വലിയ SALMON എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളത് വാങ്ങിക്കുന്നത്. അപ്പം മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇതിൻ്റെ വെയിറ്റ് ഒന്ന് പൊക്കി നോക്കി ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. വളരെ കാര്യം പറയാമല്ലോ, നല്ലതായിട്ട് പാടായിരുന്നു ഇത് പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഗൈസ് ദേ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ലൊരു കുരയ്ക്കുന്ന പട്ടിയെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴത്തേന് ദേ അമ്മ ഇവിടെ നിന്നിട്ട് ബില്ലെല്ലാം നോക്കുവാണ്. ഞാൻ എന്തെങ്കിലും അമ്മ അറിയാതെ പറക്കിയിട്ടുണ്ടോ എന്ന് നോക്കുവാണ്.
ഇവിടെയെല്ലാം ഞാൻ ഇങ്ങനെ ആപ്പിളും മുന്തിരിയൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ നിറയ്ക്കും.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക ഗൈസ്. അടുത്ത വീഡിയോ കാണാം. Bye bye.